തമിഴിലും മലയാളത്തിലുമായി ഒരു പിടി ചിത്രങ്ങൾ കൈകാര്യം ചെയ്ത് യുവാക്കളുടെയും വയോവൃദ്ധരുടെയും വരെ മനസ്സിനെ മതിച്ചിരുന്ന ഒരു നായികയുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, നമുക്ക് പ്രിയങ്കരിയായിരുന്ന സിൽക്ക് സ്മിതയാണ്. സിനിമാ പ്രവർത്തകരുടെയും നടന്മാരുടെയും സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയുമൊക്കെ ലൈംഗിക പീഡനങ്ങൾ പുറത്തു വരുന്ന ഈ ഒരു സമയത്ത് പ്രശസ്തയായ നടി കാവേരി സിൽക്ക് സ്മിതയുടെ ജീവിതത്തിൽ നടന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ച് വല്ലാതെ സിൽക്ക് സ്മിത വേദനിച്ച് പങ്കുവച്ച ആ അനുഭവത്തെക്കുറിച്ച് തുറന്ന് ഒരു പറച്ചിൽ നടത്തുകയുണ്ടായി. സിൽക്ക് സ്മിതയുടെ ഒരു ചെറിയ റോളെങ്കിലും തങ്ങളുടെ സിനിമയിൽ ഉൾപ്പെടുത്തിയാൽ അത് വൻപിച്ച വിജയമാകുമെന്ന് മനസ്സിലാക്കിയിരുന്ന നിർമ്മാതാക്കളൊക്കെ സിൽക്ക് സ്മിതയുടെ ഒരു ദിവസത്തെ ഷൂട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആ ഒരു കാലഘട്ടം, അവിടെ അങ്ങനെ കരിയറിൽ തിളങ്ങി നിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് ജീവിതത്തിലുണ്ടായിരുന്ന ഒറ്റപ്പെടൽ കൊണ്ടും സാമ്പത്തിക പ്രതിസന്ധി കൊണ്ടും ഒപ്പമുണ്ടായിരുന്നവരുടെ ചതി കൊണ്ടുമൊക്കെ മനസ്സ് മടുത്ത സിൽക്ക് സ്മിത ആത്മഹത്യ ചെയ്യുന്നത്. ഒരിക്കൽ സിൽക്ക് സ്മിത കടിച്ച ഒരു ആപ്പിളിന് ഒരു ലക്ഷം വരെ ലേലത്തുക ആളുകൾ പറഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ അവർ ആളുകളുടെ ഇടയിൽ ചെലുത്തിയിരുന്ന സ്വാധീനം കൂടെ നമുക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്നാൽ പിന്നീട് അവർ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ആ മൃതശരീരത്തിൽ അടിവസ്ത്രം മാത്രം ധരിപ്പിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്ത് പണം സമ്പാദിച്ച ആളുകളെക്കുറിച്ചും സിനിമാ മേഖലയിലുള്ളവർ തുറന്നു പറച്ചിലുകൾ നടത്തിയത് നമ്മളെയൊക്കെ ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. കാരണം മരിച്ചു കഴിഞ്ഞാൽ പോലും അവരുടെ ശരീരത്തിനോടുള്ള ആഗ്രഹം അല്ലെങ്കിൽ ആ സൗന്ദര്യം ഇനി പകർത്തി വിറ്റ് കാശാക്കാനുള്ള ദുരമൂത്ത മനുഷ്യർ. അതേപോലെ സിൽക്ക് സ്മിതയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവരെ ഒരു കാലഘട്ടത്തിലെ ആളുകളൊക്കെ ഒരു പ്രത്യേക കണ്ണോടെ കാമത്തിൻ്റെ അല്ലെങ്കിൽ സെക്സ് ദേവതയുടെ പ്രതീകമായിട്ടായിരുന്നു കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സിൽക്ക് സ്മിതയൊന്ന് തൊടാനായിട്ട് അവരുടെ ഒരു നോട്ടത്തിനും ചിരിക്കും വേണ്ടിയിട്ട് കാത്തിരുന്ന ആളുകൾ ധാരാളമുണ്ടായിരുന്നു. അതായത് ആളുകളൊക്കെ ഒരു ലൈംഗിക ചുവയോടെയും അത്തരത്തിലുള്ള ഒരു സമീപനമാണ് സിൽക്ക് സ്മിതയുടെ നേർക്കുണ്ടായിരുന്നെങ്കിലും ആ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നവരൊക്കെ അവരൊരു അനിയത്തിയെ പോലെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരിക്കൽ ഒരു ഔട്ട്ഡോർ ഷോട്ട് ഷൂട്ടിനിടയിൽ ആന്ധ്രയിൽ വെച്ച് നടന്ന സംഭവമാണ് നമ്മുടെ സിൽക്കിൻ്റെ കൂട്ടുകാരി കാവേരി പങ്കുവയ്ക്കുന്നത്. അത് മറ്റൊന്നുമല്ല, സിൽക്ക് സ്മിത കുളിക്കുമ്പോൾ അവരുടെ സ്വകാര്യ ഭാഗമൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ജ കുളിമുറിയുടെ ജനൽ ചില്ല ആളുകൾ തട്ടി തകർത്തു എന്നുള്ളതാണ്. സിൽക്ക് സ്മിത വല്ലാതെ ഭയപ്പെട്ടു പോയിരുന്നു. അതായത് അവർക്ക് താമസിക്കുന്നതിനൊരു വീടൊരുക്കിയിരുന്നു. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ വന്ന് കുളിക്കുന്നതിനായിട്ട് പോകുന്ന സമയം ആളുകൾ കാത്തിരിക്കുമായിരുന്നെന്ന് സിൽക്ക് സ്മിത ഒപ്പമുള്ളവർ അറിഞ്ഞില്ല. സിൽക്ക് സ്മിത കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആക്രാന്തം മൂത്ത ആളുകൾ ആ വീടിന് സമീപം തടിച്ചു കൂടുകയും കുളിമുറി തന്നെ തള്ളി മറിച്ചിടുന്ന പരുവത്തിലെത്തുകയും അവസാനം സിൽക്കിനെ ഒന്ന് കാണാനുള്ള ആഗ്രഹം മൂത്ത ആരൊക്കെയോ സിൽക്ക് സ്മിതയുടെ സ്വകാര്യ ഭാഗങ്ങൾ കാണുന്നതിനിട്ട് കുളിമുറി തകർക്കുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ സിൽക്ക് സ്മിത സിനിമയിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ എപ്പോഴും അവർക്ക് കൊടുത്തിരുന്ന കോസ്റ്റ്യൂം വളരെ ലോലമായ വസ്ത്രങ്ങളായിരുന്നു, നമുക്കറിയാം, അവരുടെ ശരീരത്തിൻ്റെ ഭംഗി കാണുന്നതിന് വേണ്ടിയിട്ട്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, നമ്മൾ എത്രമാത്രം സെക്സിയായിട്ട് സിൽക്ക് സ്മിത അഭിനയിച്ചു എന്ന് പറഞ്ഞാലും അവരുടെ പ്രൈവറ്റ് പാർട്ട് എപ്പോഴും കട്ടിയുള്ള തുണികൾ കൊണ്ട് മാത്രം, അതായത് ആ ഒരു ഭാഗം ഒരു പുരുഷൻ്റെ മുന്നിൽ എക്സ്പോസ് ചെയ്യാത്ത വിധത്തിൽ അത്ര പെർഫെക്റ്റായിട്ടായിരുന്നു അവർ വസ്ത്രം ധരിച്ചിരുന്നത് എന്നുള്ളത് സിനിമാ മേഖലയുമായിട്ട് വളരെ അടുത്ത ആളുകൾക്കറിയാം. കാരണം അവർ അവരുടെ ശരീരത്തെ ശ്രദ്ധിച്ചിരുന്ന ഒരേ ഒരു കാര്യം, തൻ്റെ പ്രൈവറ്റ് പാർട്ട് ഒരു പുരുഷൻ്റെയും കണ്ണിൽ പെടരുതെന്ന് അത്രമാത്രം നിർബന്ധ ബുദ്ധി പുലർത്തിയിരുന്ന നടിമാർ തന്നെ വളരെ കുറവായിരുന്നു എന്ന് മനസ്സിലാക്കുക. പലരും പലരുടെയും കൂട്ടത്തിൽ കിടന്നു കൊടുത്ത് എന്തിനും തയ്യാറായിട്ട് നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ സിൽക്ക് സ്മിതയ്ക്ക് ആളുകൾ അത്തരത്തിലൊരു പരിവേഷം കൊടുത്തിരുന്നെങ്കിലും അവരാരുടെയും മുന്നിൽ അവസരത്തിന് വേണ്ടിയിട്ട് കിടന്നു കൊടുത്തിട്ടില്ല. പക്ഷേ അവരൊരാളുമായിട്ട് പ്രണയത്തിലാകുകയും ആ ഒരു വ്യക്തി ഇവരെ ലൈംഗികമായിട്ടും സാമ്പത്തികമായിട്ടും ചൂഷണം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ അറിയപ്പെടാത്ത മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്ര വളരെ ബോൾഡായിട്ടുണ്ടായിരുന്ന ഒരു സ്ത്രീയായിരുന്നു സിൽക്ക് സ്മിത. അവർക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നെങ്കിലും അവരുടെ കരിസ്മ കൊണ്ട് അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിർമ്മാതാക്കൾക്ക് വേണ്ടിയിട്ട് അവർ പറയുന്ന എന്തും കൃത്യനിഷ്ഠയോടെ ചെയ്യുകയും കറക്റ്റ് സമയത്ത് വരികയും, എന്നാൽ തൻ്റെ ശരീരം ഒരുത്തനും തോന്നിയാസത്തിനോ ഒരുത്തൻ്റെയും കാമകേളികൾക്കോ വിട്ടുകൊടുക്കുകയും ചെയ്യാതെ നിന്ന അപൂർവ നടിമാരിൽ തൻ്റേടികളായ സ്ത്രീകളിൽ ഒരാളായിരുന്നു. പക്ഷേ അവരുടെ ഒപ്പം ജീവിച്ചിരുന്ന ഡോക്ടർ അവരെ ചതിച്ചു എന്ന് മനസ്സിലായപ്പോഴാണ് അവർ മരണത്തിൽ അല്പ അഭയം പ്രാപിച്ചത്.